ഹലോ ഗായ്സ്, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു മോർണിംഗ് വ്ളോഗ് വീഡിയോ ആണ് കേട്ടോ.
എനിക്ക് സ്വത്തുട്ടി ഇവിടുന്ന് സ്വത്തുട്ടിയാണെങ്കിൽ അതേ അങ്കൻവാടി പോയിട്ടില്ല കേട്ടാ. സ്വത്തുട്ടി ഇവിടെ കളിച്ചോണ്ടിരിക്കാണ്. എനിക്കിടി എനിക്കിടി ചെക്കാ എനിക്കിടോ അതോ എനിക്ക്.
Hello guys, welcome back to our channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പണികളൊക്കെ ഏകദേശം കഴിഞ്ഞു കേട്ടോ. വേറെ പ്രത്യേകിച്ച് പണികളും കാര്യങ്ങളൊന്നും ഇല്ല. ഒന്ന് തുടയ്ക്കണം അത്രമാത്രം. പിന്നെ ചോറായിട്ടുണ്ട്, ചോറൊന്ന് വാർത്ത് വയ്ക്കണം. പിന്നെ കറിയാണെങ്കിൽ ഇന്നലെ ചിക്കൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചിക്കൻ കറി ഉണ്ട്, പിന്നെ ചിക്കൻ വറുത്തതുണ്ട് കേട്ടോ. എണ്ണ ഉണ്ടായിരുന്നില്ല, അപ്പോൾ അത് കാരണം ചിക്കൻ കുറച്ച് വറുക്കാനുള്ളത് വറുത്ത് വെച്ചു. പിന്നെ വറുക്കാണ്ടാണ് കറി വെച്ചത് കേട്ടോ. അപ്പോൾ അങ്ങനെ കറി ഉണ്ട്, അതൊക്കെ രാവിലെ ചൂടാക്കി. അയ്യീ പല്ല് നോക്ക്, അങ്ങനെ കാണിക്കല്ലേ. എന്ത് കുട്ടിയത്. അപ്പോൾ തലേ ദിവസത്തെ ചിക്കൻ കറി ഉണ്ട്. അപ്പം ഞാനതൊക്കെ ചൂടാക്കി. അപ്പം അതൊക്കെ ചൂടാക്കിയിട്ടാ. ഇവനെ കൊണ്ട് തോറ്റു. ഞാനിതാണ് വീഡിയോയിൽ വന്ന് ഓൺ വോയിസ് ഇടാത്തത്. തൊട്ടി ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ, തൊട്ടി അമ്മ പറയട്ടടാ. അപ്പം നമ്മുടെ രാവിലത്തെ അടുക്കളയത്തെ പരിപാടികളൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഇനി ചോറ് ഇതായിട്ടുണ്ട്, അതൊന്ന് വാർത്ത് വയ്ക്കണം. പിന്നെ അടിച്ചു വാരിയൊക്കെ കഴിഞ്ഞു, തുടയ്ക്കണം. തിരുമ്പാനുള്ള തുണികളൊക്കെ സോപ്പ് വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ പണികളൊക്കെ ഏകദേശമൊക്കെ കഴിയാറായിട്ടാ. അപ്പോൾ നമ്മളാണെങ്കിൽ രണ്ട് മൂന്ന് ദിവസമൊക്കെ വീഡിയോ ഒക്കെ ഇടാണ്ടിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് തോന്നുന്നു വ്യൂസൊക്കെ ഭയങ്കര കുറവാണ്. നമ്മൾ ഡെയിലി നമ്മൾ വീഡിയോ ഇടുമ്പോൾ നമ്മൾ ഡെയിലി കണ്ടിന്യൂസ് ആയിട്ട് ഇടണം. അല്ലാതെ നമ്മൾ ഇങ്ങനെ വീഡിയോ ഇടാതിരിക്കുമ്പോഴാണ് തോന്നുന്നു ഒക്കെ കുറയുന്ന വ്യൂസൊക്കെ. പൊന്നോ പൊന്നൂനെ അങ്കൻവാടിക്ക് വിട്ടില്ല കേട്ടോ. നല്ല മഴയായിരുന്നു, പിന്നെ നല്ല കാറ്റും കാലാവസ്ഥ ഒന്നും ശരിയല്ല. അത് കാരണം ഞാൻ അംഗൻവാടിക്ക് വിട്ടില്ല. സംഭവം ഇവിടെ അടുത്ത് തന്നെയാണ് നമ്മുടെ അംഗൻവാടിയൊക്കെ. പക്ഷെ എന്തോ വിടാനായിട്ട് തോന്നിയില്ല കേട്ടോ. ചേട്ടൻ പറയും നീ മടി പിടിപ്പിച്ചോ എന്നൊക്കെ പറയും. പക്ഷെ എന്തോ തോന്നുന്നില്ല എനിക്കത് കാരണം കേട്ടോ. എന്തായാലും മഴയൊക്കെ ഒന്ന് മാറി വെയിലൊക്കെ നമുക്ക് വിടാമായിരുന്നു. പക്ഷെ ഇപ്പോഴും ഭയങ്കര മൂടപ്പാണ്, കാർമേഘമൊക്കെ വന്നിട്ട് മഴക്കാറിൻ്റെ ഒരു മൂടപ്പാണ് കേട്ടോ. അപ്പം അത് കാരണം ഞാൻ വിട്ടില്ല സ്വത്തുട്ടീനെ. ഇനി നമുക്ക് ഇപ്പം സമയം ഒമ്പത് മണി ആവണേ ഉള്ളൂ. സൗണ്ട് ഉണ്ടാക്കല്ലടാ, ഒമ്പത് മണി ആവണുള്ളൂ കേട്ടോ. ഇനി വർക്ക് വരും, വരക്ക് ചെയ്യാണ്ട് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിരിക്കും. അങ്ങനെയാണ് ഇന്നത്തെ വിശേഷങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ ചോറ് വാർക്കട്ടെ കേട്ടോ.
അപ്പോൾ ദാ ഇവിടെ സ്വത്തുട്ടിയുടെ കഞ്ഞി കേട്ടത്, സ്വത്തുട്ടിയുടെ കഞ്ഞി വെച്ചതാണ്. പിന്നെ ദേ നമ്മുടെ ചിക്കൻ കറിയാണ്. ചിക്കൻ കറി നമ്മളിതാ ഉരുളിയിലാണ് വെച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഇന്നലത്തെ കുറച്ച് കറി ബാക്കിയുണ്ട്.
അപ്പോൾ അത് ഞാനൊന്ന് ചൂടാക്കി. പിന്നെ എന്തിട്ടാ, ഇത് ചായയാണ് കേട്ടോ. രാവിലെ ചായ വെച്ചതായിരുന്നു. ചായയുണ്ട്.
അമ്മ
കസാര വേണോ? എന്നാ ചോറ് വറുക്കാൻ വേണ്ടി അവിടെ കലത്തിൽ ഞാൻ വെച്ചേക്കാണ്. പിന്നെ ഇതാ നമ്മുടെ ചിക്കൻ കറി, ചിക്കൻ കറി അല്ല ചിക്കൻ വറുത്തത് കേട്ടോ. സ്വത്തുട്ടിക്കായിട്ട് വറുത്തതാണ്. പിന്നെ അതുമല്ല എണ്ണ കുറവായിരുന്നു. അപ്പോൾ അത് കാരണം വറുക്കാതെയാണ് ഇന്നലെ ചിക്കൻ കറി വെച്ചത് കേട്ടോ. അപ്പോൾ പപ്പടമുണ്ട്. പിന്നെ ഇത് വെള്ളം ചൂടാക്കി വെച്ചിട്ടുണ്ട്. ഇനി ചോറ് നമുക്ക് വറുക്കണം. ഓക്കെ, അങ്ങനെ ചോറൊക്കെ വറുത്ത് വെച്ചു കേട്ടോ. പാത്രങ്ങളൊക്കെ കഴുകി വെച്ചു. എല്ലാം ഇവിടെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് പ്രത്യേകിച്ച് പണികളൊന്നുമില്ല. തിരുമ്പണം. തിരുമ്പാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെയിലൊന്നും ഇല്ല. അപ്പോൾ അകത്തന്നെയാണ് തിരുമ്പിയിട്ട് അകത്തന്നെയാണ് ഇടുക. പിന്നെ എന്നിട്ട് ആ തുടയ്ക്കണം. അപ്പോൾ വീട് അപ്പോൾ ഒക്കെ അടിച്ച് വാരി വൃത്തിയാക്കി ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് തുടയ്ക്കേ വേണ്ടുള്ളൂ കേട്ടോ. ആ സ്വത്തുട്ടിയുടെ സ്പൈഡർമാൻ്റെ ബാഗ് സ്വത്ത് എങ്ങനെ ഇടുക കാണിച്ചു കൊടുത്തേ. എങ്ങനെ ഇടുക?
അമ്മ
അത് ശരി, അമ്മ എന്നെ ഇട്ട് തരിക. സ്വത്ത് ഇടാ പറഞ്ഞിട്ട്
തൊട്ട് ഇരുപത്തില്ല.
സ്വത്ത് ഇടാൻ പറ്റൂലോ. സ്വത്തുട്ടിക്ക് ഭയങ്കര ഇഷ്ടാട്ടാ സ്പൈഡർമാനെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ അത് മാത്രമല്ല സ്പൈഡർമാൻ്റെ എന്ത് ഐറ്റംസ് കിട്ടിയാലും സ്വത്തുട്ടി മേടിക്കും, ഭയങ്കര ഇഷ്ടമാണ്. ലോത്ത ആ ഗുഡ് ബോയ് ആയല്ലോ. ആ ഭംഗിയുണ്ട് ഭംഗിയുണ്ട് ഭംഗിയുണ്ട്. എന്ത് സാധനങ്ങളാ ബാഗിൽ നോക്കട്ടെ എടുത്തേ. കുട്ടീനെ അങ്കലവാടിക്ക് വിടാന്നാണ് വിചാരിച്ചത്. പക്ഷേ ഈ ഒരു മൂടപ്പ് കാരണം ഞാൻ പിന്നെ വിട്ടില്ല കേട്ടോ. പിന്നെ സ്വത്തുട്ടി അങ്ങനെ പിന്നെ മടി പിടിച്ചിരിക്കുന്ന ഒരാളൊന്നുമല്ല, അത് കാരണമാണ്. അല്ലെങ്കിൽ പിന്നെ വിട്ടേന്നു കേട്ടോ. അല്ല സ്വത്തുട്ടിയാ, സ്വത്തുട്ടിക്ക് മടിയുണ്ടോ അങ്കൻവാടി പോവാൻ?
ഇല്ല ഇല്ല താത്താന്നു
ഇല്ല. ആ നേരത്തെ ഉണ്ടായിരുന്നു അല്ലേ? ആദ്യം പോവാൻ ഇഷ്ടമുണ്ടായിരുന്നില്ല അല്ലേ? ഇപ്പം ഇഷ്ടമുണ്ട് അല്ലേ? ആ അതേ ബുക്കുകളൊക്കെയാലോ. എനിക്ക് വയ്യ, ബുക്കുകളൊക്കെ ആക്കി വെച്ചു സ്വത്തുട്ടി. ഇതേ സ്പൈഡർമാൻ്റെ തൊപ്പിയുണ്ട്.
തൊട്ട് പോവാൻ
എന്തൊക്കെ ഫുള്ള് സ്പൈഡർമാൻ്റെ ഐറ്റംസ് ആലോ.
തൊപ്പിയാതാ ഗികളി തോയും.
തുപ്പിയതാ.
തൊപ്പി വേണ്ട. പിന്നെ ഞങ്ങൾ ബാംഗ്ലൂരിൽ നിന്ന് കുറച്ച് പർച്ചേസിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പാട്ട് പാടി കൊടുത്തേ. ജോണി ജോണി യെസ് പപ്പ പാടിയേ.
ഇല്ല.
പാടേ.
ഇല്ല.
ഓയ് എന്താണ് ഇങ്ങനെ പാടുന്ന്?
ഇല്ല.
ഒന്ന് പാടുന്ന്, ഒന്ന് പാടടോ.
ഇല്ല. ഇല്ല.
അയ്യേ, സ്വത്തിന് പാടാൻ അറിയില്ല, സ്വത്തിനൊന്നും അറിയില്ല, സ്വത്തിനൊന്നും അറിയില്ല. എന്തു പാട്ടത്? അതെന്തു പാട്ടത്? ജോണി ജോണി യെസ് പപ്പ പാട്. അന്ന് പിന്നെ ഏത് പാട്ടാ ഇഷ്ടായി? എന്തു പാട്ടാ അത്? എന്തോ ഒരു പാട്ട് സ്വത്തൊട്ടി പാടുന്നു. അതൊക്കെ കാണിച്ചു കൊടുത്തു അമ്മ. അപ്പോൾ ഞങ്ങൾ കുളിച്ചിട്ടൊന്നുമില്ല കേട്ടോ, അല്ലേ സ്വത്തട്ടിയാ? ഞങ്ങൾ കുളിക്കണം. ഞങ്ങൾ രണ്ടുപേരും മാത്രമല്ലേ ഉള്ളൂ. പിന്നെ പെട്ടെന്ന് ആരും കയറി വരാനൊന്നുമില്ല. പിന്നെ അല്ലേ സ്വത്തട്ടിയാ, അച്ഛൻ പണിക്ക് പോയി അല്ലേ? എന്തൊക്കെ വിശേഷം പറഞ്ഞേ? എന്തൊക്കെ വിശേഷം പറഞ്ഞേ?
എന്തെന്ത് വിളിച്ചില്ല.
ഒരു വിശേഷമില്ലേ?
ഇല്ല.
ആ, എന്ത് വിശേഷമില്ലാത്ത?
ഇല്ല.
എന്ത് വിശേഷമില്ലാത്ത? ഞങ്ങളെ കാണുന്നവരെ എന്തൊരു കൂതറയെന്ന് വിചാരിക്കും.
ഇല്ല.
പക്ഷെ നമ്മുടെ ഡെയിലി വ്ലോഗാണ് ഇന്നത്തെ വ്ലോഗ് കേട്ടോ. അത് കാരണമാണ് ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്. അല്ലാണ്ട് സ്വത്തപ്പിയേ. ഇനി സ്വത്തൊട്ടിക്ക് കുറച്ച് കഞ്ഞി എടുത്തിട്ട് കഞ്ഞി കൊടുക്കട്ടെ. ഈ സ്പൈഡർമാൻ വന്നാക്കണോ? കസാര കസാര കൊണ്ടുവച്ച കസാര. അമ്മ സ്വത്തിനെ കഞ്ഞി എടുക്കട്ടെ പൊന്നാ. കഞ്ഞി കുടിക്കണ്ടേ? വേണല്ലോ, വേണല്ലോ. സ്വത്തൊട്ടി ഇപ്പോൾ ചോറുണ്ണാനൊക്കെ ഭയങ്കര മടിയാണ് കേട്ടോ. അപ്പം അത് കാരണം കഞ്ഞിയാണ് കൊടുക്കണത്. പൊടിയരി കൊണ്ടുള്ള കഞ്ഞിയാണ് വെക്കുന്നത് കേട്ടോ.
അപ്പം അങ്ങനെ നമ്മൾ സ്വത്തട്ടിക്ക് ഇതാ കഞ്ഞി എടുത്തിട്ടുണ്ട്, പിന്നെ ചിക്കൻ വറുത്തതും എടുത്തിട്ടുണ്ട്. ഇനി സ്വത്തട്ടിക്ക് കഞ്ഞി കൊടുത്തിട്ട് വരാം കേട്ടോ. അപ്പം അങ്ങനെ ഇതേ സ്വത്തൊട്ടിക്ക് ഫുഡ് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ സ്വത്തൊട്ടിക്ക് കാർട്ടൂൺ കാണണമെന്ന് പറഞ്ഞു. അപ്പോൾ കാർട്ടൂൺ വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ അതൊക്കെ കണ്ടിട്ട് ഇങ്ങനെ ഇരുന്ന് കഴിച്ചോളും. പക്ഷെ കുറേ ടൈം പിടിക്കും ആളൊന്നും എന്തെങ്കിലുമൊക്കെ ഒന്ന് കഴിച്ച് കിട്ടാം കേട്ടോ. അപ്പോൾ അതുവരെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് അത് കാണിച്ചു കൊടുത്തിട്ടൊക്കെ കഴിപ്പിക്കും. അപ്പോൾ സ്വത്തൊട്ടിക്ക് ഭക്ഷണം കൊടുത്തപ്പോൾ ഞാൻ എനിക്ക് ഫുഡ് എടുത്തു കേട്ടോ. അപ്പോൾ സ്വത്തൊട്ടിയുടെ പ്ലേറ്റിൽ തന്നെയാണ് എനിക്ക് ഫുഡ് എടുത്താക്കണത്. കാണുമ്പോൾ കുറേ കഷ്ണങ്ങളൊക്കെ ചോറും ഒക്കെ കാണാൻ പറ്റും. പക്ഷേ സ്വത്തൊട്ടിയുടെ ഫുഡിൻ്റെ വേസ്റ്റും വേസ്റ്റല്ല ബാക്കി വന്നതും പിന്നെ അതേപോലെ ഇറച്ചിയുടെ എല്ല് അതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
അപ്പോൾ അതൊക്കെ കൂട്ടിയിട്ട്
കൂട്ടിയിട്ട് ഞാൻ ഭക്ഷണമൊക്കെ കഴിച്ചു. പിന്നെ അത് കഴിഞ്ഞപ്പോൾ സ്വത്തുട്ടിയുടെ തലയിൽ കുറച്ച് എണ്ണയൊക്കെ പറ്റി ഇരുത്തി. പിന്നെ അതിന് ശേഷം കുളിപ്പിച്ചു. സ്വത്തുട്ടീനെ സുന്ദര കുട്ടപ്പനാക്കി ഇരുത്തിയിട്ടാ. സ്വത്തുട്ടീനെ ഇങ്ങനെ സുന്ദര കുട്ടപ്പനാക്കി ഇരുത്തി കഴിഞ്ഞാൽ പിന്നെ നമുക്കൊരു സമാധാനം. പിന്നെ അവൻ്റെ പരിപാടികൾക്കാണ് കിടക്കണ്ട. ഇനി ഉച്ചയാകുമ്പോൾ ഭക്ഷണമൊക്കെ കൊടുത്താൽ മതി. പിന്നെ ആളിരുന്ന് കളിച്ചോളൂ കേട്ടോ. അപ്പോൾ ഇപ്പോൾ ടി വിയിൽ ഇങ്ങനെ ഓരോ ഷോർട്സ് വീഡിയോ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഞാനത് കഴിഞ്ഞപ്പോൾ അതേ എനിക്ക് അടിച്ചു വാരിയിട്ടുണ്ടായിരുന്നല്ലോ, എനിക്ക് തുടയ്ക്കാനുണ്ട്. അപ്പോൾ ഞാൻ തുടച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്കിവിടെ മൂന്ന് റൂമുകളാണ് ഉള്ളത്. അതിൽ ഞങ്ങളുടെ റൂം എപ്പോഴെപ്പോഴും യൂസ് ചെയ്യുന്നതാണല്ലോ. പിന്നെ ബാക്കി രണ്ട് റൂം അധികം അങ്ങനെ യൂസ് ചെയ്യാറില്ല. അപ്പോൾ ഞങ്ങളുടെ റൂമും ഹോളും കിച്ചണും പിന്നെ ഡൈനിങ് ടേബിളിൻ്റെ ഹോളൊക്കെ ഉണ്ട്. അതാണ് പ്രത്യേകിച്ച് മെയിനായിട്ട് അങ്ങോട്ട് വൃത്തിയാക്കാറ് കേട്ടോ. മറ്റു രണ്ട് റൂമിൽ ആൾക്കാർ വരുമ്പോൾ താമസിക്കുമ്പോൾ, അതിൽ ആൾക്കാരെന്ന് പറയുമ്പോൾ എൻ്റെ അമ്മയൊക്കെ വരുമ്പോഴാണ് താമസിക്കുക. അപ്പോൾ അമ്മയുള്ളപ്പോൾ ആ സമയത്തൊക്കെ ഇങ്ങനെ വൃത്തിയാക്കും കാര്യങ്ങളൊക്കെയാണ്. നല്ല അഴുക്ക് പൊടിയൊക്കെ വരുമ്പോൾ മാറാലൊക്കെ പിടിക്കുകയാണെങ്കിൽ അങ്ങനെ വൃത്തിയാക്കുകയൊക്കെ ചെയ്യും കേട്ടോ. അല്ല തുടയ്ക്കലൊക്കെ കഴിഞ്ഞു. പിന്നെ അതേ അലക്കാനുണ്ടായിരുന്നു. അപ്പോൾ സോപ്പ് പൊടിയിലിട്ടുണ്ടായിരുന്നല്ലോ ഞാൻ, കുറച്ച് ടൈമായി. അപ്പോൾ ഞാൻ അലക്കി വയ്ക്കുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ തമ്പനയിൽ കണ്ട പോലെ പേടിച്ച് ജീവിക്കുക എന്ന് പറയുന്നത് വേറെ ഒന്നും കൊണ്ടല്ല കേട്ടോ. എൻ്റെ ഒരു അനുഭവമാണ് ഞാൻ പറയുന്നത്. എല്ലാവർക്കും അതേപോലെ ഒന്നും ആയിരിക്കില്ല. പക്ഷേ ഞാൻ എന്തെങ്കിലും ഒരു സംഭവം ചെയ്യാൻ തുടങ്ങുകയാണ്, അല്ലെങ്കിൽ എനിക്ക് പറ്റില്ല, അല്ലെങ്കിൽ ഒരു പേടി ഉള്ളിലുണ്ടെങ്കിൽ ഉണ്ടല്ലോ സംഭവം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കറക്റ്റാവും, അല്ലെങ്കിൽ ശരിയാവും, അല്ലെങ്കിൽ ഒരു കുഴപ്പമുണ്ടാവില്ല, നമുക്ക് പേടിക്കാനൊന്നും ഉണ്ടായി ഉണ്ടായിരിക്കില്ല കേട്ടോ. പക്ഷെ നമുക്ക് ആ കുഴപ്പമൊന്നുമില്ല, ഇതൊക്കെ ശരിയാവും എന്നൊക്കെ വിചാരിച്ചിട്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതോട്ടോ ഒട്ടും ശരിയാവില്ല, പിന്നെ നമുക്ക് വിഷമാവുകയും ചെയ്യും കേട്ടോ. അതാണ് ഞാനിവിടെ മെൻഷൻ ചെയ്തത്. അങ്ങനെ തിരുമ്പൽ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഞാനതാ കുളിക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ കുളിയുടെ പരിപാടിയും കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഞങ്ങൾക്ക് ഇവിടെ ഒരു പണിയും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. പിന്നെ ഈ വീട്ടിലൊരു പണിയില്ല. ഇനി ഉച്ചയാകുമ്പോൾ ഫുഡ് കഴിക്കുക, അത്രയൊക്കെ തന്നെയുള്ളൂ.
അപ്പം അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി പ്രത്യേകിച്ച് പണികളും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ അതേ ചെറുതായിട്ടൊന്ന് ചെറിയൊരു മേക്കപ്പൊക്കെ ചെയ്ത്, മേക്കപ്പൊന്നും ഇല്ല, ജസ്റ്റ് പൗഡർ കണ്ണെഴുതി പൊട്ടിട്ട് അത്രയൊക്കെ തന്നെയുള്ളൂ. പിന്നെ മാമൻ്റെ മോളുടെ കല്യാണമായിരുന്നു. ഞാൻ കഴിഞ്ഞ മുന്നത്തെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. കാണാത്തവരൊക്കെ ഒന്ന് പോയി കാണണം. അപ്പോൾ അവിടെ പോകുമ്പോൾ ഒന്ന് പിരികം ത്രെഡ് ചെയ്താട്ടോ. അപ്പോൾ രണ്ടായിരത്തി ഇരുപതിലായിരുന്നു എൻ്റെ കല്യാണം. ആ സമയത്താണ് ഞാൻ പിരികം ത്രെഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അതിനുശേഷം ഞാൻ പിരികം ത്രെഡ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ബാംഗ്ലൂരൊക്കെ അല്ലേ പോണേ, അപ്പോൾ കുറച്ചത്തിരി ഒരു ഗ്ലാമറൊക്കെ ഉണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ത്രെഡ് ചെയ്തതാണ്. പക്ഷേ ത്രെഡ് ചെയ്തപ്പോൾ നല്ല വേദന ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്കാണെങ്കിൽ നല്ല കട്ടിയുള്ള പിരികനാട്ടോ. അപ്പോൾ അതെടുക്കുമ്പോൾ നല്ല വേദന ഉണ്ടായിരുന്നു. പക്ഷെ വേദനയൊക്കെ സഹിച്ച് പിടിച്ചിരുന്നു കേട്ടോ. അങ്ങനെ കല്യാണമൊക്കെ നന്നായിട്ട് ആഘോഷിച്ചു. നല്ല ഫംഗ്ഷനായിരുന്നു ഉണ്ടായിരുന്നു കേട്ടോ. ബാംഗ്ലൂരിലൊക്കെ പോയിട്ട് ഫംഗ്ഷൻ കൊണ്ടൊക്കെ ആ ഫസ്റ്റ് ടൈം ആയിരുന്നു. അപ്പോൾ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. അപ്പോൾ പക്ഷേ ആ എക്സ്പീരിയൻസ് വീഡിയോ എടുക്കാനായിട്ട് നമുക്ക് പറ്റിയില്ല കേട്ടോ. കാരണം ആ ഒരു ജോളിയിൽ അങ്ങനെ അങ്ങോട്ട് കണ്ടിരുന്നു പോയി കേട്ടോ. വീഡിയോ എടുക്കാനുള്ള ഒരു ഇതൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മുടെ വ്ളോഗ്, ഇന്നത്തെ വ്ളോഗ് ഇത്രയൊക്കെ തന്നെയുള്ളൂ കേട്ടോ. അപ്പോൾ ഇനി പ്രത്യേകിച്ച് ഇനി വേറെ പണികളും കാര്യങ്ങളൊന്നും ഇല്ല, അത്രയൊക്കെ തന്നെ. ഇനി സ്വത്തുട്ടിക്ക് എന്തെങ്കിലുമൊക്കെ കൊടുത്തിട്ട് അവനൊന്ന് ചാച്ചു ഉറക്കണം. പിന്നെ വർക്കുണ്ട്, വർക്ക് ചെയ്യാതിരിക്കണം. അപ്പം അങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഒരു വ്ളോഗ് ഇഷ്ടപ്പെട്ടെന്നാണ് വിശ്വസിക്കുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ ആരും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ, അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ആവശ്യമാണ്. അപ്പോൾ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും എല്ലാവർക്കും.